ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പേടിപ്പിക്കപ്പെട്ടു.
മുസ്ലിം ആയതുകൊണ്ട് നീ എന്തിന് ശ്രീകൃഷ്ണന്റെ പടം വരച്ചു? ഇതാണ് ചോദ്യം. എല്ലാവർക്കും നമസ്കാരം. ജസ്ന സലീമിനെ എല്ലാവർക്കും അറിയാമല്ലോ. അതായത് ഒരു മുസ്ലിം കുട്ടിയാണ്. മുസ്ലിം കുട്ടിയായ ജസ്ന ശ്രീകൃഷ്ണന്റെ പടം വരച്ചിട്ട് വളരെയധികം ഫേമസ് ആകുകയും അതുവഴി ഒരുപാട് സമ്പാദിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ ജസ്ന ഇങ്ങനെ മുസ്ലിം ആയതുകൊണ്ട് ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ, പണ്ഡിതന്മാർ കുറെ വിമർശനങ്ങളായിട്ട് മുന്നോട്ട് വരാറുണ്ട്. അതുപോലെ ഒരുപാട് സപ്പോർട്ടേഴ്സും ഉണ്ട്. പക്ഷേ ഇന്ന് ജസ്നയ്ക്ക് എതിരെ വന്നിട്ടുള്ള ഒരു പുതിയ ആരോപണമാണ് honey trap. Jasna honey trap നടത്തി എന്നുള്ളൊരു ആരോപണം പുതിയതായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. റോഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നൊക്കെ കളിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ആരോപണം. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ജസ്ന പറയുന്ന ന്യൂസ് 28 വന്നിട്ടുള്ള ന്യൂസ് ഞാൻ കൊടുക്കാം.
ഇല്ല, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നൊരു സംഭവമാണ്. ഞാൻ ഹണി ട്രാപ്പിൽ അംഗമാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തു എന്നുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, പല സാഹചര്യങ്ങൾ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലോട് ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് തന്നെയാണ് FIR-ന്റെ കോപ്പി സഹിതം പുറത്തു വിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള 101% കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തു വിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത്.
അപ്പൊ ഇവിടെ ജസ്ന പറഞ്ഞു വയ്ക്കുന്ന ജസ്ന പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഒരു വ്യക്തിയാൽ. അത് ഏത് വ്യക്തി എന്താണ് എന്തെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജസ്നയുടെ മകന് ഏതോ ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്നും എന്തോ ഒരു തരത്തിലുള്ള ഒരു പീഡനം ഉണ്ടായിട്ടുണ്ട്. അത് മാനസികമായാണോ ശാരീരികമായാണോ എന്ന് ജസ്ന പറയുന്നില്ല. എന്തോ ഒരു തരത്തിലുള്ള പീഡനം ഉണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് ചികിത്സയിലായിരിക്കെ ജസ്നയുടെ ഏതോ ഒരു സുഹൃത്ത് വഴി പരിചയപ്പെടുന്ന ഒരു ഡോക്ടറാണ്, ഏതോ നിമാസ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഏതോ ഹോസ്പിറ്റലിലെ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന റോഷനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ റോഷൻ വീട്ടിൽ കൊണ്ടുവച്ച് ചികിത്സ നടത്തുകയും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന റോഷൻ ജസ്നയെ പീഡിപ്പിക്കുന്നു, അതേ തുടർന്ന് വീഡിയോ എടുത്ത് വെക്കുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. അങ്ങനെയൊക്കെയാണ് ജസ്ന ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും അത് ആ റിലേറ്റ് ചെയ്തിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ കൊടുക്കാം. പക്ഷേ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ഈ പടം വരയ്ക്കുന്നതും ഈ ഒരു പീഡനവുമായിട്ട് എങ്ങനെയാണ് കണക്ട് ആയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് ജസ്ന പറയുന്ന ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ കുട്ടീന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരിക്കൽ ഇവൻ എന്നോട് പറഞ്ഞു, വീട്ടിൽ കൺസൾട്ടിങ് നടത്തുന്നുണ്ട്. കുട്ടീന്റെ ട്രീറ്റ്മെന്റ് കുട്ടീന്റെ മുമ്പിൽ വെച്ചിട്ടോ കാര്യങ്ങളോ സംസാരിക്കാൻ പറ്റൂല. നീ ഞാനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഞാനായിട്ട് കുട്ടിയെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ വീട്ടിലേക്ക് എന്നെ വിളിക്കുന്നത്. അവിടെ അവന്റെ വീട്ടിലേക്ക്, നടുവട്ടം ഭാഗത്ത് അവന്റെ വീട്ടിലേക്ക് ഇവൻ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ ഡോക്ടറെ ബോർഡില്ല, ആൾക്കാർ പേഷ്യൻസ് ആരുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചു. അന്നപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങനെ വീട്ടിലേക്ക് ആരെയും വിളിക്കാറില്ല, കാരണം മാനസിക രോഗത്തിന്റെ ഡോക്ടറാണല്ലോ, വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വയലന്റ് ആവുകയോ എന്തെങ്കിലും ചെയ്താൽ അത് ഇഷ്യൂ ആവും. ഞാനിത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ടാണ് നിന്നെ വീട്ടിലേക്ക് വിളിച്ചേ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്, അത് പുറത്ത് വിടും, പുറത്ത് വിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത്. ആ സമയത്ത് ഞാൻ എന്റെ സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ചിത്രവര തുടങ്ങി 2019-ലാണ്. ഫാമിലിയായിട്ട് അന്ന് വലിയ കണക്ഷൻ ഇല്ല. വാപ്പയുണ്ട് എന്നല്ലാതെ വലിയ വാപ്പയമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഫാമിലികൾ ആരും അംഗീകരിക്കുന്ന ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവരൊക്കെ എന്ത് ചിന്തിക്കും, ഇവരെങ്ങനെ ഇത് കണക്കാക്കും? കാരണം ഞാൻ ഈ വരച്ചതിന്റെ പേരിലാണ് ഇത്രയും ഇത് ജോയിന്റ് ആയി പോകുന്നത് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ ഇവരൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് ആരോടും പറഞ്ഞില്ല. സ്റ്റേഷനിൽ പരാതിപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നല്ല, കുഞ്ഞുങ്ങളെ കൊല്ലും തന്നെ ഇവൻ പറഞ്ഞു. എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്ക വരെ ഇവൻ ചെയ്ത്.
ഓ, വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ ജസ്നയുടെ. അതായത് വീട്ടുകാരുടെ സപ്പോർട്ട് പോലും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. അതായത് ഈ പറയുന്ന പോലെ മുസ്ലിമായ നീ എന്തിന് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്നു എന്നുള്ള ചോദ്യം വീട്ടിൽ നിന്നും ഉൾപ്പെടെ വരികയും അതേ തുടർന്ന് ഒരു സപ്പോർട്ട് വീട്ടിലും നാട്ടിലും ആരും സപ്പോർട്ട് ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പീഡനം ജസ്നയ്ക്ക് ഉണ്ടാവുന്നത്. മകനെ ചികിത്സയ്ക്കായിട്ട് പോവുകയും അതേ തുടർന്നുണ്ടാവുന്ന ഒരു പീഡനമായിരുന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അത് ജസ്ന ഒന്ന് പറയണമായിരുന്നു. പബ്ലിക്കിൽ വന്ന് പറയണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് വീട്ടുകാരെയൊക്കെ അറിയിച്ച് അതൊരു ഇതാക്കേണ്ടതായിരുന്നു. അതല്ലാതെ ഈ പറയുന്ന പോലെ ഒളിച്ചു വെച്ച് മുന്നോട്ട് പോയാൽ എനിക്ക് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. അതെന്തോ ഈ പബ്ലിക്കിൽ വന്നിട്ട് ഞാൻ എന്താ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പബ്ലിക്കിൽ പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഏതെങ്കിലും ഒരു തരത്തിൽ അത് പത്താളെ അറിയിക്കണമായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് നിങ്ങളുടെ സർക്കിളിലായാലും വീട്ടുകാരെന്ത് വിചാരിക്കും എന്ത് പറയട്ടെ എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ അറിയിക്കേണ്ടതായിരുന്നു. എന്തായാലും അതിൽ ജസ്നയ്ക്കൊരു തെറ്റ് പറ്റി എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ റോഷൻ നല്ല മോനാണ്. വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് ഈ പരിപാടി കാണിച്ചു. ഇവനെതിരെ നിയമ നടപടികളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവനെ കോടതി വെറുതെ വിട്ടെന്നാണ് പറയുന്നത്. നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
ഞാൻ ഈ ദേഷ്യം മോന്റെ ഉമ്മാനെ പോയി കോണ്ടാക്ട് ചെയ്തു. ഇവന്റെ ഉമ്മ എന്ന് പറയുന്നത് സഹകരണ ബാങ്ക്, മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സഹകരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ 2019-ലത്തെ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സഹകരണ ബാങ്കിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കൂ എന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് കൂടില്ല, കുടുംബമില്ല, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കുകയെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോന് 16-ാം വയസ്സ് തൊട്ട് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി
അടിപൊളി സൈക്കോ പേഷ്യന്റ് ആയിരുന്ന ഇവൻ.
അടിപൊളി, സൂപ്പർ. ഇനിയിപ്പോ ഇതിലെന്ത് പറയാല്ലേ, ഇനി അവൻ ചെയ്തത് അവനും ശിക്ഷ കിട്ടത്തില്ല. പേഷ്യന്റ് അല്ലേ, പേഷ്യന്റ് അവനായതുകൊണ്ട് അവനെ പീഡിപ്പിച്ചതുകൊണ്ടും വേറെ വിഷയമില്ല. അതങ്ങനെയല്ലേ പോകത്തുള്ളൂ, അതങ്ങനെയാണല്ലോ ഇരിപ്പോശം. പിന്നെ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡ് ഗൾഫിലാണെന്ന് പറഞ്ഞല്ലോ, അറ്റ്ലീസ്റ്റ് ഹസ്ബൻഡിന്റെ അടുത്തെങ്കിലും ജസ്ന പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതെങ്കിലും പറയേണ്ടതായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ? പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെയ്യാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിതം ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഞാനൊന്ന് പറഞ്ഞോട്ടെ സുഹൃത്തുക്കളെ, ഞാൻ ആകെ ചെയ്യുന്ന ഒരു തെറ്റ് എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിൽ ഇപ്പം സത്യം പറയിച്ച മാനം വരെ പോയി, യഥാർത്ഥത്തിൽ മാനം പോയി. ഇപ്പൊ സമൂഹം എല്ലാം കൂടി എന്നെ നാറ്റിക്കുകയാ ചെയ്യുന്നത്. എന്തുമാത്രം തെറ്റാണ് ഞാൻ ഇതിനു മാത്രം ചെയ്യാ? മറ്റൊരു മതത്തിൽ നിന്ന് ഒരു കൃഷ്ണനെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്യുന്നത് ഇത്ര വലിയ തെറ്റ്? അതും കൂടി ഒന്ന് നിങ്ങളൊക്കെ പറഞ്ഞു തരും. എന്റെ ഒരു തൊഴിലായിട്ട് കാണും ഇത്. ഈ വീഡിയോ കാണുമ്പം എന്റെ മതസ്ഥരായിരിക്കും കൈയിട്ടിച്ചിരിക്കുക, ഇവക്കിത് കിട്ടണോ, ഇത് കിട്ടേണ്ടതായിരുന്നു എന്നുള്ളത്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് ചിന്തിച്ചൂടെ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം. ഇവരെന്തിനാ എന്നെ സ്വർഗത്തിൽ പറഞ്ഞേക്കുന്നത്? ഏതെങ്കിലും ആരെങ്കിലും വഴിപേച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ പോയിക്കോട്ടെ എന്നേ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അവരെ ഉപദേശിച്ച് നന്നാക്കി കൊണ്ടുപോകാന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് അറിഞ്ഞൂടെ എനിക്ക്.
വല്ലാത്തൊരവസ്ഥ തന്നെ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു പീഡനവും ഈ ഒരു ചിത്രവരയുമായിട്ട് എങ്ങനെയാണ് കണക്ട് ആയത് അതെനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അത് വേറൊരു കേസല്ല, അത് മകന്റെ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയി തട്ടിപ്പ് നടത്തിയ ഒരു സംഭവമല്ല. അതും ഈ ചിത്രവരയുമായിട്ട് എങ്ങനെയാണ് കണക്ട് ആവുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ചിത്രവരയുടെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ നാട്ടുകാർ ചിലപ്പോൾ സന്തോഷിച്ചാണ്, ആ അവൾക്ക് അങ്ങനെ ഉണ്ടായില്ല, അവൾ അത് ചിത്രം വരച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞ് ചിലപ്പോൾ ഈ പറയുന്ന പോലെ പണ്ഡിതന്മാരൊക്കെ അങ്ങ് കളിയാക്കി കാണും, പുച്ഛിച്ച് കാണും, എഴുത്തള്ളി കാണും. അതൊക്കെ ഉള്ളതാണ് സ്വാഭാവികം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ ചിത്രവരയും ഈ ഒരു ഉണ്ടായിട്ടുള്ള അറ്റാക്കും തമ്മിൽ കണക്ട് ആവുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിന്റെ പേരിലാണ് ചിത്രം വരച്ചത് കൊണ്ടാണ് അവൻ കൊണ്ടുപോയതെന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ അതിൽ എനിക്കൊട്ടും കണക്ട് ആവത്തില്ല. എന്തായാലും വാട്ടവർ, എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കട്ടെ, ആ കുട്ടിയുടെ ഇഷ്ടമുള്ള ജീവിതം ജീവിക്കട്ടെ. അതിന്റെ പേരിൽ നീയൊക്കെ 5 പൈസ ചെലവിന് കൊടുക്കത്തില്ലല്ലോ. അല്ലെങ്കിൽ ഒന്നുകിൽ ഈ പറയുന്ന മല ആ കുട്ടി കൃഷ്ണന്റെ പടം വരയ്ക്കുന്നത് കൊണ്ട് നമ്മുടെ മതത്തിന് പ്രശ്നമാണ് ഈ പറയുന്ന മാസം ഒരു 10 ലക്ഷം രൂപ വെച്ച് ആ കൊച്ചിന് കൊടു ജീവിക്കാനായിട്ട്. 10 ലക്ഷം ഞാൻ റൗണ്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ആ കൊച്ച് ആ കൊച്ചിന്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. ആ കൊച്ച് ഒരു മാസം ഈ ചിത്രവര കൊണ്ട് എത്ര രൂപയാണ് ഉണ്ടാക്കുന്നത്, ആ പൈസ അങ്ങ് കൊടുക്ക്.
ആ പൈസ ഇരട്ടി കൊടുക്കണം. ഇരട്ടി കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആ കൊച്ചു നിർത്തും. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ 5 പൈസ സഹായിക്കത്തുമില്ല, ആ കൊച്ചിന് ജീവിക്കാനും പാടില്ല. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അതിന്റെ ഇടയിൽ കൂടി ഹണി ട്രാപ്പും കൂടി ആ കൊച്ചിന്റെ തലയിൽ കൊണ്ട് വെച്ചു കൊടുത്ത്. എന്തായാലും കൊള്ളാടേ, എന്തായാലും കൊള്ളാം. നല്ല അടിപൊളി അടിപൊളി ആൾക്കാരെന്ന് തന്നെ ഞാൻ പറയും. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത് എനിക്കൊരു കണക്ഷൻ കിട്ടുന്നില്ല. ആ ഒരു വീട്ടില് ഇങ്ങനെ പോകുകയും അങ്ങ് അവിടെ നിന്നൊരു ദുരനുഭവം ഉണ്ടാവുകയും അത് ആരടുത്തും പറയാതിരിക്കുകയും ഭർത്താവിൻ്റെ അടുത്തെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ എനിക്കതെന്തോ ഇങ്ങോട്ട് കണക്ട് ആവുന്നില്ല. എവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.